എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമി പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഫിംഗർ പ്രിന്റ് സെർച്ചർ എവിടെ നിന്ന് പഠിച്ചു തുടങ്ങും? ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ കണ്ടു നോക്കും. അപ്പോൾ എവിടെ നിന്ന് പഠിച്ചു നോക്കും തുടങ്ങുമെന്ന് ചോദിക്കാൻ കാരണം നമുക്ക് സിലബസ് ഇല്ല. നമ്മുടെ കയ്യിലുള്ളത് മുമ്പ് നടത്തിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമാണ്. അപ്പോൾ അത് ബേസ് വെച്ച് പഠിക്കാന്ന് ചോദിച്ചാൽ സബ്ജക്റ്റ് കുഴപ്പമൊന്നുമില്ല, PHYSICS കെമിസ്ട്രി നമുക്കത് വെച്ച് പഠിക്കാം. അന്ന് കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ ഉണ്ടായിരുന്നു, GK പാർട്ട് ഉണ്ടായിരുന്നു. GK പാർട്ട് പഠിക്കണ്ട. ഇപ്പോഴുള്ള എക്സാമുകൾക്കെല്ലാം തന്നെ GK അവർ, അതായത് നമ്മുടെ ടെക്നിക്കൽ പരീക്ഷകൾക്ക്, സബ്ജക്റ്റ് ഓറിയൻറ്റഡ് പരീക്ഷകൾക്കെല്ലാം തന്നെ GK ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ പല ഈ ഓൺലൈൻ ആപ്പുകാരും ഈ ഫിംഗർ പ്രിന്റ് സെർച്ചിൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ അവർ കോൺസ്റ്റിറ്റ്യൂഷനും I T ഒക്കെ പഠിക്കാൻ പറയുന്നുണ്ട്. നിങ്ങളതൊന്നും ഇപ്പം തൽക്കാലം പഠിക്കണ്ട. കാരണം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന എല്ലാ ടെക്നിക്കൽ പരീക്ഷകൾക്കും GK പാർട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഡയറി ഫാം ഇൻസ്ട്രക്ടർ ENGLISH പഠിച്ച ആൾക്കാരുണ്ട്. ENGLISH പഠിച്ച് സാർ ENGLISH ഞങ്ങൾ സെറ്റാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഇംഗ്ലീഷൊന്നും സിലബസ് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് പഠിക്കരുത്. മാസ്റ്റർ കീ അക്കാദമി പറയുന്ന കാര്യം PHYSICS കെമിസ്ട്രി അതിന് ഫോക്കസ് ചെയ്ത് പഠിക്കുക. PHYSICS ഉം കെമിസ്ട്രിയും ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പം നാല് എക്സാമുകൾ പറയുകയാണ്. നാല് എക്സാമുകൾ. ഒന്ന്, മുമ്പ് നടന്ന ഫിംഗർ പ്രിന്റ് സെർച്ചറിൻ്റെ PHYSICS ഉം കെമിസ്ട്രിയും ഓരോ ചാപ്റ്റർ, ഓരോ ക്വസ്റ്റ്യൻ വന്ന ചാപ്റ്ററുകളും ഏതാണെന്ന് നോക്കി പഠിക്കുക, ലെവൽ മനസ്സിലാക്കുക. For example coordination chemistry plus two ലെവലുണ്ട്, degree ലെവലുണ്ട്, P G ലെവലുണ്ട്. നിങ്ങൾ പി ജി ലെവലിലേക്ക് ഒന്നും പോകണ്ട, പ്ലസ് ടുവും ഡിഗ്രി അത്രയും പഠിക്കുക. ഓക്കെ, ഇനി അടുത്തത് അപ്പം ഒന്ന് പറഞ്ഞതാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടർ പഠിക്കണം. Dairy farm instructor, fingerprint searcher, legal metrology inspector, ഇപ്പൊ കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ, അത് പ്ലസ് ടു ആയിരുന്നു ക്വാളിഫിക്കേഷൻ. പക്ഷേ ഫിസിക്സിനകത്ത് കുറേ ടോപ്പിക്സ് അവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് PHYSICS കെമിസ്ട്രി ഇത് നാലും വെച്ചിട്ട് ഇപ്പം ഞാൻ കെമിസ്ട്രിയുടെ തന്നെ പല പല കോഴ്സുകൾ അനലൈസ് ചെയ്യുമ്പം കുറേ ടോപ്പിക്സ് ഒക്കെ സെയിമാണ്. ഓർഗാനിക് വരുന്നതും ഇനോർഗാനിക് ഫിസിക്കലൊക്കെ കുറേ ടോപ്പിക്സ് സെയിം ആണ്. ചിലപ്പം ടോപ്പിക്സിന് എണ്ണം കുറയും, ചാപ്റ്റർ സെയിം ആയിരിക്കും, പക്ഷെ ടോപ്പിക്സിന് എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറയും. അപ്പം നിങ്ങൾ ഈ നാല് നാല് പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുക. ഇതിൽ മൂന്നെണ്ണത്തിൽ എന്തുണ്ടായിരുന്നു? സിലബസ് ഉണ്ടായിരുന്നു. ഡയറി ഫാം ഇൻസ്ട്രക്ടർ സിലബസ് ഉണ്ട്, ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ സിലബസ് ഉണ്ട്, ലാബ് അസിസ്റ്റന്റ് സിലബസ് ഉണ്ട്, ഫിംഗർ പ്രിന്റിന് സിലബസ് ഇല്ല, പക്ഷേ ക്വസ്റ്റ്യൻ ഉണ്ട്. GK പാർട്ട് തൽക്കാലം മാറ്റി വെക്കുക, തൽക്കാലം മാറ്റി വെക്കുക. നമുക്ക് മൂന്ന് ഒന്നര മാസം, മൂന്ന് രണ്ടര അല്ലെങ്കിൽ മൂന്ന് മാസം മുമ്പ് എന്ത് വരും? നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതിന് മുമ്പ് നിങ്ങൾ സമയം കളയണ്ട. ജനറൽ പി സി പഠിച്ചവർക്ക് അത് ഓൾറെഡി അത് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണ് എങ്കിൽ PHYSICS ഉം കെമിസ്ട്രിയും മാത്രം പഠിക്കുക. അൻപത് മാർക്കിന് PHYSICS ഉം അൻപത് മാർക്ക് കെമിസ്ട്രി ആയിരിക്കും. പ്ലസ് ടു തൊട്ട് മേപ്പോട്ട് ഡിഗ്രി ലെവൽ വരെ ചോദിക്കാം. മെജോറിറ്റി പ്ലസ് ടു ലെവൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ മറ്റ് പല പരീക്ഷകൾക്കും ഉപയോഗിച്ചുള്ള അതേ സ്റ്റഡി പ്ലാൻ തന്നെ വീക്കിലി പഠിക്കാൻ കൊടുക്കുന്നു രണ്ട് ചാപ്റ്ററുകൾ. ശ്രദ്ധിക്കാം.
നോക്കൂ, ഇപ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ കൊടുത്തേക്കുന്ന ചാപ്റ്ററുകൾ പറയുകയാണ്. ഒരു മാർക്ക് സ്ഥിരമായി ചോദിക്കുന്ന രണ്ട് ചാപ്റ്റർ. PHYSICS ഇൻ്റെ ഏത് പരീക്ഷ എടുത്ത് നോക്കിയാലും, ഇപ്പം ലാസ്റ്റ് കഴിഞ്ഞ ലാബസ്റ്റ് പരീക്ഷയ്ക്കായാൽ പോലും യൂണിറ്റ് ആൻഡ് മെഷർമെൻറ്റ് ഒരു ചോദ്യം ഉറപ്പാണ്, ഒരു മാർക്ക് കിട്ടും. കെമിസ്ട്രിയിലെ സൊല്യൂഷൻസ് നമ്മുടെ ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാൻ ആണ്. നമ്മുടെ ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാൻ ആണ്. PHYSICS ഇൽ എന്താണ് യൂണിറ്റ് ആൻഡ് മെഷർമെൻറ്റ്, കെമിസ്ട്രിയിൽ എന്താണ് സൊല്യൂഷൻസ്. ഇത് നമ്മൾ ചാപ്റ്റർ വൈസിന് എടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമി ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വീക്ക് കുട്ടികൾക്ക് പഠിക്കാൻ കൊടുത്ത ഇതാണ്. അപ്പോൾ ഇത് പഠിച്ചിട്ട് അടുത്ത ഞായറാഴ്ച എക്സാം എഴുതുന്നു. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാം. ഇതേ കണക്ക് നമുക്ക് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും എല്ലാ ചാപ്റ്ററുകളും ആദ്യം പഠിക്കാം. ശേഷം നമുക്ക് ഡിഗ്രി ലെവലിലേക്ക് കയറാം. ഇങ്ങനെ പഠിച്ചു പോയാലുള്ള ഗുണം, ഒരു രണ്ടര മൂന്ന് മാസം കൊണ്ട് ഹയർ സെക്കൻഡറി ചാപ്റ്ററുകളെല്ലാം തീരും. പിന്നെ നിങ്ങൾ ഹയർ ലെവലിലേക്ക് പഠിച്ചാൽ മതി. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. ഇപ്പോഴേ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പുറകെ പോകരുത്. ജനറൽ പി സി പഠി എൽ ഡി സി പഠിക്കുന്നവരാണ് പൊയ്ക്കൂ. അതല്ലാതെ ഫിംഗർ പ്രിന്റ് സെർച്ചറിൻ്റെ പരീക്ഷ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഒരിക്കലും അതിൻ്റെ പുറകെ പോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? PHYSICS ഉം കെമിസ്ട്രിയും പഠിക്കുക. നാല് പരീക്ഷ മുന്നിലുണ്ട്. നാലിൽ മൂന്നിൽ സിലബസ് ഉണ്ട്, ഒന്നിൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഞങ്ങൾ ചെയ്യുന്ന അതേ കണക്ക് തന്നെയാണ്. യൂണിറ്റ് ആൻഡ് മെഷർമെൻ്റ് ആണ് ആദ്യത്തെ വീക്കിൽ പഠിക്കാൻ കൊടുത്ത PHYSICS ഇലെ സബ്ജക്റ്റ്. കെമിസ്ട്രിയിൽ എന്താണ്? സൊല്യൂഷൻസ് ആണ്. നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക, നന്നായി വർക്കൗട്ട് ചെയ്യുക, ഉറപ്പായിട്ടും ഉയർന്ന മാർക്ക് കിട്ടും. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമി കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ ആ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യാം. ലാബ് അസിസ്റ്റന്റ് കഴിഞ്ഞ് കുറേ കുട്ടികളുണ്ട്. ഇനി എന്ത് പഠിക്കും അല്ലെങ്കിൽ കുട്ടികളുണ്ട്, അവരോട് പറയുകയാണ്, നല്ലൊരു ചാൻസാണ് ഇത് നമ്മുടെ ഫിംഗർ പ്രിന്റ് സെർച്ച് എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എന്താണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. ജില്ലാ അടിസ്ഥാനത്തിൽ ലാബ് വരുന്നതായിരിക്കും. ബി എസ് സി കെമിസ്ട്രിക്കാർക്ക് അപ്ലൈ ചെയ്യാം. ഫിസിക്സുകാർക്ക് പറ്റത്തില്ല, ബി എസ് സി കെമിസ്ട്രിക്കാർക്ക് അപ്ലൈ ചെയ്യാം. അവിടെയും അമ്പത് ശതമാനം കെമിസ്ട്രി ആയിരിക്കും. ഇവിടെ അമ്പത് ശതമാനം കെമിസ്ട്രി, അവിടെ അമ്പത് ശതമാനം കെമിസ്ട്രി. അപ്പോൾ രണ്ട് തവണ നിങ്ങൾക്ക് എന്താ എക്സാം എഴുതാൻ സാധിക്കും. രണ്ട് എക്സാം എഴുതാൻ പറ്റും, ഒറ്റ പഠനം മതിയാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക. നല്ലൊരു കോഴ്സാണ്, നന്നായി പഠിക്കുക, ഞങ്ങളെ ഫോളോ ചെയ്യുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. Thank you.